നമസ്കാരം. നമ്മളെല്ലാവരും പേടിക്കുന്ന ഒരു രോഗമാണ് മറവി രോഗം. ഇത് വന്നാലുള്ള അവസ്ഥ ഭയാനകമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. പലപ്പോഴും ഈ രോഗം കണ്ടുപിടിക്കപ്പെടുന്നത് ഇത് വളരെ രൂക്ഷമായ അവസ്ഥയിൽ എത്തിയതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. എന്നാൽ ഇപ്പോൾ ഗവേഷണ രംഗത്ത് നിന്ന് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് വർഷം മുമ്പ് തന്നെ ഭാവിയിൽ നമുക്ക് ഈ dementia അഥവാ മറവി രോഗം ഉണ്ടാകുമോ എന്നുള്ള കാര്യം അറിയാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. ഇതിന് നിരവധി ഗവേഷണങ്ങൾ അവർ നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ഒടുവിലായിട്ടാണ് ഇതിൻ്റെ ചില പ്രാഥമിക ലക്ഷണങ്ങൾ അവർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്ന് വെച്ച് ഈ ലക്ഷണങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഉറപ്പായും ഭാവിയിൽ dementia ഉണ്ടാകും എന്നൊന്നും ഉറപ്പ് പറയാൻ കഴിയുകയില്ല എന്നവർ പറയുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടറെ കാണാം, മറ്റ് ചികിത്സകൾ തേടാം, മുൻകരുതലെടുക്കാം, dementia വരുന്നതിനെ തടയുന്നതിനുള്ള ജീവിതശൈലി രൂപീകരിക്കാം തുടങ്ങിയ ഒരുപാട് ഗുണങ്ങളാണ് ഉള്ളത്. അവ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥ. കണ്ണിന് കാഴ്ചക്കുറവ് ഒന്നുമില്ലായിരിക്കും, നമ്മൾ വളരെ നല്ല കാഴ്ചയൊക്കെയുള്ള ആളായിരിക്കും. പക്ഷേ വായിക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുക, വായിക്കേണ്ട എന്ന് നിരന്തരമായി തോന്നുന്ന ഒരവസ്ഥ. മറ്റൊന്ന്, നമുക്ക് മറ്റൊരാളിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാനുള്ള ബുദ്ധിമുട്ട്. ഒരു ആൾക്കൂട്ടത്തിൽ മനുഷ്യർ നിൽക്കുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ചെന്ന് നിൽക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാവുകയാണെങ്കിൽ, അതായത് ഒന്ന് അകന്നു നിൽക്കാനുള്ളൊരു പ്രവണത നമ്മൾ നിരന്തരമായി നമുക്കുണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ ഇത്തരത്തിലുള്ള ഒരു അകൽച്ച നമ്മളറിയാതെ നമ്മൾ സംഭവിക്കുകയാണെങ്കിൽ അതും ഒരുപക്ഷെ ഭാവിയിൽ dementia ഉണ്ടാകുന്നതിനുള്ള ഒരു ലക്ഷണമാണ് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തലച്ചോറിന് ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നതിനും വളരെ മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. തലച്ചോറിന് ഈ സമയത്ത് അങ്ങനെ വലിയ തോതിലുള്ള തകരാറുകളൊന്നും തന്നെ സംഭവിച്ചിരിക്കില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം ഈ രോഗം അതിൻ്റെ രൂക്ഷമായ അവസ്ഥയിൽ നമ്മുടെ തലച്ചോറിനെയും മറ്റും പിടികൂടുന്നത്, പിന്നീട് നമ്മൾ കടുത്ത രോഗിയായി മാറുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ലക്ഷണങ്ങൾ തുടർച്ചയായി നമ്മൾ കാണിക്കുകയാണെങ്കിൽ നിർബന്ധമായും നമ്മൾ ചികിത്സ നടത്തേണ്ടതുണ്ട്. അമേരിക്കയിലെ സിയാറ്റിലാണ് ഒരു സംഘം ഗവേഷകർ ഇതേക്കുറിച്ചുള്ള പഠനമൊക്കെ തന്നെ നടത്തുന്നത്. അവർ പറയുന്നത് ഈ രോഗത്തിന് രണ്ട് അവസ്ഥകളുണ്ട് എന്നാണ്. അവയെ ഇപ്പോക്സ് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. ഇതിനും ഒരു ലക്ഷണമുണ്ട്. നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് നടന്നു പോകാൻ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ തന്നെ നിരന്തരമായി നമുക്ക് വഴിതെറ്റി പോവുകയാണെങ്കിൽ, അതായത് നമുക്ക് നേരത്തെ തന്നെ വളരെ കൃത്യമായി അറിയാവുന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും നിരന്തരമായി നമുക്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ വഴിതെറ്റി പോവുകയാണെങ്കിൽ അതും ഒരു പക്ഷേ ഈ രോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. രണ്ടാം ഘട്ടത്തിൽ തലച്ചോറിൽ ടൗ, അമിലോയിഡ് എന്നീ പ്രോട്ടീനുകൾ അടിഞ്ഞുകൂടുന്നതായി കാണുന്നു. പ്രായമാകുന്ന മിക്ക തലച്ചോറുകളും ഈ രണ്ട് പ്രോട്ടീനുകളുടെയും ഒരു നിശ്ചിത അളവ് ഉണ്ടാകുമെങ്കിലും ഈ രണ്ട് പ്രോട്ടീനുകളുടെയും അളവിൽ ഏറ്റക്കുറച്ചിൽ കൂടുതലോ കുറവോ ഉണ്ടാവുകയാണെങ്കിൽ അതും നമ്മെ ഈ ഡെമെൻഷ്യയ്ക്ക് അടിമയാക്കും എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരാൾക്ക് മറവി രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് പലപ്പോഴും അയാളായിരിക്കില്ല മനസ്സിലാക്കുന്നത്, അയാൾക്ക് ചുറ്റുമുള്ള ആളുകളായിരിക്കും. പ്രധാനമായും ഒരാളിൻ്റെ ബൗദ്ധികമായ ചില ഇടപെടലുകളുടെ പശ്ചാത്തലത്തിലായിരിക്കാം അവർക്ക് പെട്ടെന്ന് മറ്റുള്ളവർക്ക് കാര്യം മനസ്സിലാവും. അതായത് കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. ചില ആളുകൾ നമുക്കറിയാം, അവർ സംസാരിക്കുമ്പോൾ പല പലപ്പോഴും പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ ചെറുതായി സംസാരിച്ച് തുടങ്ങും. ഇത് ഒക്കെ തന്നെ ഈ രോഗത്തിൻ്റെ ഒരുപക്ഷെ പ്രാരംഭ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. യുക്തിപരമായി നമുക്ക് പലപ്പോൾ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും. കാണുന്ന ആളുകൾക്ക് ഇയാൾക്ക് ഒരുപക്ഷെ മാനസിക പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ യുക്തിപരമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒക്കെ തന്നെ ഇയാൾക്ക് മറവി രോഗമാണോ എന്ന് ചിലർ അറിയാതെ സംശയം പ്രകടിപ്പിക്കും. മറ്റു ചിലരായിട്ട് ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയുള്ള ഒരാളാണോ എന്ന് സംശയം പ്രകടിപ്പിക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കാം ഒരുപക്ഷെ നമ്മൾ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോ ഒക്കെ തന്നെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഈ രോഗിയെ എത്തിക്കുന്നത്. പക്ഷേ പല സന്ദർഭങ്ങളിലും ഈ രോഗം ഒരുപാട് മുന്നോട്ട് പോയതിന് ശേഷമായിരിക്കാം നമ്മൾ ഡോക്ടറെ കാണാൻ എത്തുന്നത്. അപ്പോൾ തലച്ചോറിനെ ഇത് ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിച്ചിരിക്കുകയും പിന്നീട് തുടർന്നുള്ള നാളുകളിലൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതിയെയും നമ്മുടെ ഓർമ്മശക്തിയെയും നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ ചലനങ്ങളെപ്പോലും മോശമായി ബാധിക്കുന്ന രീതിയിലേക്ക് ഈ രോഗം മാറുന്നത്. കൂടാതെ അൽഷിമേഴ്സ് ബാധിച്ച് മരിച്ച ഏതാണ്ട് എൺപത്തിനാലോളം പേരുടെ തലച്ചോറുകൾ ഈ ഗവേഷക സംഘം പരിശോധിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പലപ്പോഴും ഈ അൽഷിമേഴ്സിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഈ ഡിമെൻഷ്യയിലാണെന്നാണ്, മറവി രോഗത്തിലാണ് ഈ രോഗം ആരംഭിക്കുന്നതെന്ന്. ചില ആളുകൾ മറവി രോഗവുമായി തന്നെ ജീവിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ അവരുടെ ഈ dementia പിന്നീട് അൽഷിമേഴ്സിലേക്ക് മാറുകയും അങ്ങനെ അവരുടെ അവസ്ഥ വളരെ ദയനീയമായി മാറുകയും ചെയ്യുന്നതാണ് സാധാരണ കാണപ്പെടാറുള്ളത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ലോകത്ത് അൽഷിമേഴ്സ് രോഗികളുടെ എണ്ണത്തിൽ പതിനാല് ലക്ഷത്തോളം പേരുടെ വർധന ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. യു കെയിൽ തന്നെ ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഈ രോഗം പിടികൂടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും ആ രോഗം വളരെ കലശലായതിനു ശേഷമായിരിക്കാം ഡോക്ടറെ കാണാനെത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ചികിത്സ അത്ര എളുപ്പമുള്ളതായിരിക്കില്ല, ഇതിൻ്റെ ഗുണഫലവും കുറവായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന അളവിൽ രക്തത്തിൽ പഞ്ചസാര ഇവയെല്ലാം തന്നെ dementia വരാനുള്ള സാധ്യതകളായിട്ടാണ് കണക്കാക്കുന്നത്. ഏതായാലും നമ്മുടെ ജീവിതശൈലി ഒന്ന് മെച്ചപ്പെടുത്തിയാൽ നമുക്കിതിൽ ഒരുപക്ഷെ ഒരുപാട് പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ നമ്മുടെ ചലനങ്ങളും നമ്മുടെ ബൗദ്ധികമായ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നാട്ടുകാർ അല്ലെങ്കിൽ വീട്ടുകാർ നമ്മളോട് നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നവരിങ്ങോട്ട് പറയുന്നതിനേക്കാളും നല്ലത് നമ്മളെപ്പോഴും നമ്മളെ തന്നെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കാര്യത്തിൽ ഒരു സമാധാനം ഉണ്ടാകാൻ കഴിയും. വളരെ നേരത്തെ, അതായത് ഇരുപത് വർഷം മുമ്പ് തന്നെ ഇത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഒരാളുടെ നല്ല പ്രായത്തിൽ തന്നെ അയാൾക്ക് ഇതിൻ്റെ പ്രതിരോധമെടുക്കാനും അങ്ങനെ dementia എന്ന ഈ ഒരു മനുഷ്യനെ വല്ലാതെ നട്ടം തിരിക്കുന്ന ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും.